ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് യൂസ്ഡ് വാഹനങ്ങൾ വിൽക്കുന്നൊരു ഷോറൂമിന് മുന്നിലാണ്. ഏഹ് പൊതുവേ നമ്മളെ മലബാർ ഏരിയയിലേക്ക് ഈ ഓട്ടോറിക്ഷകൾ സെക്കൻഡ് ഹാൻഡ് വിൽക്കുന്ന ഷോറൂമുകൾ കുറവാണ്. ഇതിപ്പോൾ ഉള്ളത് കോഴിക്കോട് ജില്ലയിൽ താമരശ്ശേരിക്കടുത്ത് എസ്റ്റേറ്റ് മുക്ക് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാനിങ്ങനെ ഒരു വണ്ടി വിൽക്കുന്ന സ്ഥലം കണ്ടത്. ഇവിടെ അത്യാവശ്യം തരക്കേടില്ലാത്ത കണ്ടീഷനുള്ള വണ്ടികളാണ് ഉള്ളത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറും ഡീറ്റെയിലും വീഡിയോയിൽ കൊടുക്കുക. നിങ്ങൾ വണ്ടി വന്ന് കാണുകയും സംസാരിക്കുകയും ചെയ്ത് നിങ്ങളെ സ്വന്തം ഉത്തരവാദിത്തത്തിലെടുക്കുക. ഒരുപാട് ആളുകൾ നമ്മളെ കമൻറ്റിൽ യൂസ്ഡ് വണ്ടീനെ പറ്റിയും അവരെ എവിടുന്ന് കിട്ടുന്നുള്ളതിനെ പറ്റിയൊക്കെ ഒരുപാട് കമൻറ്റുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ യൂസ്ഡ് വാഹനങ്ങൾ കിട്ടുന്ന മറ്റൊരു സ്ഥലമാണ് മലപ്പുറം ജില്ലയിൽ മോങ്ങം കൊണ്ടോട്ടി കഴിഞ്ഞിട്ടുള്ള ആ ഏരിയയിൽ ഒരുപാട് വണ്ടികൾ കിട്ടും. പക്ഷേ അവിടെയൊക്കെ ഞാൻ കണ്ടതെന്താ, ഈ ബജാജിൻ്റെ കുട്ടി ഡീസൽ അങ്ങനത്തെ വണ്ടികളാണ് കൂടുതലും. ആപ്പ വണ്ടികൾ ആ ഭാഗത്ത് ഇല്ല എന്നുള്ളതൊരു പോരായ്മ ഉണ്ട്. പക്ഷേ ഇവിടെ ആപ്പ വണ്ടികൾ ഒരുപാട് വണ്ടികളുണ്ട്. ഇവിടെ അതേപോലെ രണ്ട് മൂന്ന് ഷോപ്പ് ഇതിനടുത്തുണ്ട്. അവിടെയൊക്കെ ആപ്പ വണ്ടികൾ വിൽക്കുന്നുണ്ട്. അതേപോലെ ഗുഡ്സ്, അതേപോലെ പിക്കപ്പ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഒരുപാട് ഈ ഭാഗത്ത് എസ്റ്റേറ്റ് മുക്ക് ഭാഗത്തുണ്ട്. കാറുകളൊക്കെ ഈ ഭാഗത്തുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ഇവരെ കോൺടാക്ട് ചെയ്യാൻ നമ്പർ.